മുഹമ്മദ് രൂപങ്ങൾ നിർമ്മിക്കുന്നതിനെയും മറ്റു മതങ്ങളുടെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതിനെയും ഒക്കെ നഖശിഖാന്തം എതിർത്തിരുന്ന ഒരാളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും ഈ എട്ട് ഭരണാധികാരികളും വിനിമയത്തിന് ഉപയോഗിച്ച നാണയങ്ങളിൽ ബൈസാന്റിയൻ, സസേനിയൻ ചക്രവർത്തിമാരുടെ രൂപങ്ങളും ക്രിസ്ത്യൻ സ്വരാഷ്ട്രീയൻ മതവിശ്വാസം സൂചിപ്പിക്കുന്ന കുരിശും അഗ്നികുണ്ഡവുമൊക്കെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നതായി കാണാം. നമസ്കാരം. പ്രവാചകൻ മുഹമ്മദ് ഒരു ചരിത്ര പുരുഷനല്ല, കേവലം മിത്ത് മാത്രമാണ് എന്ന വാദത്തിന്റെ വിശദാംശങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വീഡിയോ പരമ്പര ചെയ്തു വരികയാണ്. ഇബ്നു ഇഷാഖ് എഴുതിയ സീറ റസൂലുള്ള എന്ന അദ്ദേഹത്തിന്റെ ജീവചരിത്രവും ഇമാം ബുഹാരി തയ്യാറാക്കിയ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും പ്രബോധനങ്ങളും വിവരിക്കുന്ന സഹീഹ് ബുഹാരി എന്ന ഹദീസ് സഞ്ചയവും എന്തുകൊണ്ടാണ് ആധികാരിക ചരിത്രരേഖകളായി കണക്കാക്കപ്പെടാത്തത് എന്ന് ആദ്യ ഭാഗത്ത് വിവരിച്ചിരുന്നു. ശ്രദ്ധയിൽപ്പെടാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി കാണാൻ ശ്രമിക്കുക. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. വ്യത്യസ്തമായ പുരാവസ്തുക്കൾ ശേഖരിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന പ്രക്രിയയിൽ ചരിത്രകാരന്മാർ എപ്പോഴും വലിയ പ്രാധാന്യം നൽകുന്ന ഒരു വിഭാഗമാണ് നാണയങ്ങൾ. അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്ന്, തുകലിലോ താളിയോലകളിലോ കടലാസിലോ ഒക്കെ തയ്യാറാക്കപ്പെട്ട രേഖകളെയും മണ്ണിലോ കല്ലിലോ ഒക്കെ പടുത്തുയർത്തപ്പെട്ട നിർമ്മിതികളെയും അപേക്ഷിച്ച് ലോഹത്തിൽ തീർത്ത നാണയങ്ങൾ കാലപ്പഴക്കത്തെയും പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള സാധ്യത താരതമ്യേന കൂടുതലാണ്. ഇതുവരെ കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളതിൽ ഏറ്റവും പ്രാചീനമെന്ന് പൊതുവിൽ കണക്കാക്കപ്പെടുന്ന ഈ നാണയം ശ്രദ്ധിക്കുക. ഇന്ന് തുർക്കിയുടെ ഭാഗമായിട്ടുള്ള ലിഡിയ എന്ന പൗരാണിക സാമ്രാജ്യത്തിൽ വെച്ച് ബി സി ഇ അറുന്നൂറ്റി പത്തിനും അഞ്ഞൂറ്റി അറുപതിനും ഇടയിൽ അലിയാറ്റീസ് രാജാവ് അച്ചടിപ്പിച്ചു എന്ന് കരുതപ്പെടുന്ന ഈ നാണയം ഏതാണ്ട് പൂർണ്ണ രൂപത്തിൽ തന്നെ ഇന്നും ലഭ്യമാണ്. എന്നാൽ ഇതേ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട കൃതികളും നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങളുമൊക്കെ ഇതുപോലെ യാതൊരു നാശനഷ്ടവും കൂടാതെ ഇന്നും നിലനിൽക്കാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. രണ്ട്, നാണയങ്ങൾ പൊതുവെ ഒരു ഭരണാധികാരിയുടെ കാലഘട്ടം, അധികാരപരിധി, പേര്, സ്ഥാനപ്പേര്, ഭാഷ, മതം എന്നിങ്ങനെ സമഗ്രമായ ഒരു ചിത്രം വെളിവാക്കും എന്നുള്ളതാണ്. സി ഇ മുന്നൂറ്റി എൺപതിനും നാനൂറ്റി പതിനഞ്ചിനും ഇടയിൽ ചന്ദ്രഗുപ്തൻ രണ്ടാമൻ പുറത്തിറക്കിയ ഈ സ്വർണ്ണ നാണയം ശ്രദ്ധിക്കുക. ഇതിന്റെ ഇരുവശങ്ങളും പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേര് വിക്രമാദിത്യൻ എന്നായിരുന്നു എന്നും സാമ്രാജ്യത്തിനകത്തെ എഴുത്തുഭാഷ ബ്രാഹ്മി ആയിരുന്നു എന്നും അദ്ദേഹം ലക്ഷ്മി ദേവിയെ ആരാധിച്ചിരുന്നു, ആകയാൽ ഒരു ഹിന്ദു ആയിരുന്നു എന്നും മനസ്സിലാക്കാം. മൂന്ന്, നാണയങ്ങൾ പൊതുവെ രാജ്യത്തിന്റെ അത് നിർമ്മിക്കപ്പെട്ട കാലഘട്ടത്തിലെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി സൂചനകൾ നൽകും എന്നുള്ളതാണ്. റോമൻ നാണയമായ ദനാറിയസിന്റെ അച്ചടിയിൽ നിയറോ ചക്രവർത്തി നടപ്പിൽ വരുത്തിയ ഈ മാറ്റം ശ്രദ്ധിക്കുക. സി ഇ അൻപത്തിനാലിൽ ഭരണമേറ്റ അദ്ദേഹം ആദ്യ ദശകത്തിൽ മുൻപ് ഭരിച്ച അഗസ്റ്റസ്, ടൈബേരിയസ് സീസർമാർ പുറത്തിറക്കിയിരുന്ന അതേതരം നാണയമായിരുന്നു വിനിമയത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഏകദേശം മൂന്ന് ദശാംശം ഒൻപത് ഗ്രാം ഭാരം വരുന്ന തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ശുദ്ധമായ വെള്ളിയിൽ തീർത്ത നാണയങ്ങളായിരുന്നു അവ. എന്നാൽ അറുപത്തിനാല് സി ഇയിൽ അദ്ദേഹം അത് മാറ്റി. മൂന്ന് ദശാംശം നാല് ഗ്രാം മാത്രം ഭാരം വരുന്ന അതിന്റെ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം അഞ്ച് ശതമാനം മാത്രം വെള്ളിയാൽ നിർമ്മിതമായ നാണയങ്ങൾ പുറത്തിറക്കി തുടങ്ങി. അക്കാലത്ത് റോമാ നഗരം തീപിടുത്തത്തിൽ നശിക്കുകയും രാജ്യം താരതമ്യേന ദരിദ്രമാവുകയും ചെയ്തതാണ് അത്തരമൊരു നടപടിയിലേക്ക് നീങ്ങാൻ നിയറോയെ പ്രേരിപ്പിച്ച ഘടകം. ഇനി മുഹമ്മദ് ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന സി ഇ അഞ്ഞൂറ്റി എഴുപതിനും അറുന്നൂറ്റി മുപ്പത്തിരണ്ടിനും ഇടയിൽ അറബികൾ സ്വന്തമായി നാണയങ്ങളെ നിർമ്മിച്ചിട്ടില്ല. പകരം അയൽ സാമ്രാജ്യങ്ങളിൽ നിലവിലുണ്ടായിരുന്നവ വിനിമയത്തിനായി ഉപയോഗിക്കുക എന്നതായിരുന്നു അവരുടെ രീതി. അവയെ പൊതുവിൽ രണ്ടായി തിരിക്കാം. ഒന്ന്, ബൈസാന്റിയൻ ചക്രവർത്തിമാർ പുറത്തിറക്കിയിരുന്ന സോളിഡസ് എന്ന് റോമക്കാരും ദീനാർ എന്ന് അറബികളും വിളിച്ചിരുന്ന ഒരു തരം നാണയം.
മുൻവശത്ത് ബൈസാന്റിയൻ ഭരണാധികാരികളുടെ മുഖവും പിറകിൽ അവരുടെ മതം, അതായത് ക്രൈസ്തവ വിശ്വാസം സൂചിപ്പിക്കും വിധം കുരിശും ആലേഖനം ചെയ്തിരുന്ന ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ മില്ലിമീറ്റർ വ്യാസവും ഉദ്ദേശം നാല് ദശാംശം അഞ്ച് ഗ്രാം ഭാരവും ഉണ്ടായിരുന്ന അവയുടെ തൊണ്ണൂറ്റിയഞ്ച് മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ സ്വർണമായിരുന്നു. രണ്ട്, അന്ന് പേർഷ്യ ഭരിച്ചിരുന്ന സസേനിയൻ സാമ്രാജ്യത്തിലെ ചക്രവർത്തിമാർ പുറത്തിറക്കിയിരുന്ന, അവർ ഡ്രാം എന്നും അറബികൾ ദിർഹം എന്നും വിളിച്ചിരുന്ന മറ്റൊരു നാണയം. മുൻവശത്ത് സസേനിയൻ ചക്രവർത്തിമാരുടെ മുഖവും പിന്നിൽ അവരുടെ മതം, അതായത് സ്വരാഷ്ട്രീയനിസം സൂചിപ്പിക്കുന്ന തരത്തിൽ അഗ്നികുണ്ഡവും ആലേഖനം ചെയ്തിരുന്ന ഉദ്ദേശം നാല് ഗ്രാം വലിപ്പമുണ്ടായിരുന്ന വെള്ളി നാണയങ്ങളായിരുന്നു അവ. ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദിന്റെ അസ്തിത്വത്തെ സംബന്ധിച്ച യാതൊരു തെളിവും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ ഒരു നാണയത്തിലും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. മുഹമ്മദിന്റെ കാലത്തിന് ശേഷം ഇസ്ലാമിക ലോകത്തെ നിയന്ത്രിച്ച ഖലീഫമാർ എന്തുതരം നാണയങ്ങളാണ് ഉപയോഗിച്ചിരുന്നത് എന്നും അവയിൽ എന്തൊക്കെയാണ് ആലേഖനം ചെയ്തിരുന്നത് എന്നും നോക്കാം. സി ഇ അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ മുഹമ്മദ് അന്തരിച്ചതിനു പിന്നാലെ അധികാരത്തിൽ വന്ന റാഷിദുൻ കാലിഫേറ്റിലെ ഭരണാധികാരികളും അവരുടെ കാലഘട്ടവും ഇങ്ങനെയാണ്. അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ അറുന്നൂറ്റി മുപ്പത്തിനാല് വരെ അബൂബക്കർ, അറുന്നൂറ്റി മുപ്പത്തിനാല് മുതൽ അറുന്നൂറ്റി നാൽപ്പത്തിനാല് വരെ ഉമർ, അറുന്നൂറ്റി നാൽപ്പത്തിനാല് മുതൽ അറുന്നൂറ്റി അൻപത്തി ആറ് വരെ ഉസ്മാൻ, അറുന്നൂറ്റി അൻപത്തി ആറ് മുതൽ അറുന്നൂറ്റി അറുപത്തി ഒന്ന് വരെ അലി. റാഷിദുൻ കാലിഫേറ്റിന്റെ കാലത്തെ നാണയ ഉപയോഗത്തിന് വ്യക്തമായും രണ്ട് ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് ദശകങ്ങളിൽ, അതായത് അറുന്നൂറ്റി മുപ്പതുകളിലും നാൽപ്പതുകളിലും അവർ പഴയ പോലെ സസേനിയൻ നാണയങ്ങൾ ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത്. ഒടുവിൽ ഖലീഫ ഉസ്മാനാണ് ഈ രീതിക്ക് മാറ്റം വരുത്തിയത്. കാലിഫേറ്റിന്റെ മൂന്നാം ദശകത്തിൽ, കൃത്യമായി പറഞ്ഞാൽ സി ഇ അറുന്നൂറ്റി അൻപത്തി ഒന്നിൽ അദ്ദേഹം സ്വന്തമായി നാണയം നിർമ്മിച്ച് പുറത്തിറക്കാൻ ആരംഭിച്ചു. പക്ഷെ വിസ്മയകരമെന്ന് പറയട്ടെ, അപ്പോഴും ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തി പഴയ അതേ മാതൃക പിന്തുടരുകയാണ് അദ്ദേഹം ചെയ്തത്. ഒരു ഉദാഹരണത്തിന് Arab Sasanian Dram of Nishapur എന്ന പേരിൽ പ്രശസ്തമായ ഈ നാണയം ശ്രദ്ധിക്കുക. ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെ മില്ലിമീറ്റർ വ്യാസവും ഉദ്ദേശം നാല് ഗ്രാം ഭാരവും ഉണ്ടായിരുന്ന ഇവയുടെ മുൻഭാഗത്ത് സസേനിയൻ രാജാവ് ഖുസ്രോ രണ്ടാമന്റെ ചിത്രവും പിറകിൽ സ്വരാഷ്ട്രീയൻ മതവിശ്വാസം സൂചിപ്പിക്കുന്ന അഗ്നികുണ്ഡവും ആലേഖനം ചെയ്തിരുന്നു. എന്നാൽ പിൽക്കാലത്ത് സംഭവിക്കാൻ പോകുന്ന ഇസ്ലാമികവൽക്കരണത്തിന്റെ വ്യക്തമായ സൂചനകൾ നൽകിക്കൊണ്ട് ബിസ്മില്ലാ അഥവാ ദൈവനാമത്തിൽ എന്ന എഴുത്ത് ഇതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും മുഹമ്മദിനെ പറ്റി യാതൊരു സൂചനകളും അതിലില്ല. ഇനി സി ഇ അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ അലി കൊല്ലപ്പെട്ടതോടെ റാഷിദുൻ കാലിഫേറ്റ് അസ്തമിച്ചു. തുടർന്ന് മുആവിയയുടെ നേതൃത്വത്തിൽ ഉമയ്യാദുകൾ അധികാരം പിടിച്ചെടുക്കുകയും സി ഇ എഴുന്നൂറ്റി അൻപത് വരെ ഭരിക്കുകയും ചെയ്തു. ആദ്യകാലത്ത് മുഹമ്മദിനെ ശക്തമായി എതിർക്കുകയും പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്ത അബൂ സൂഫിയാന്റെ മകനായിരുന്നു മുആവിയ. റാഷിദുൻ കാലിഫേറ്റിന്റെ കാലത്ത് ഉസ്മാന്റെയും ഉമറിന്റെയും കീഴിൽ ദീർഘകാലം സിറിയയിൽ ഗവർണറായിരുന്ന അദ്ദേഹം അലി മരിച്ചതോടെ സ്വയം ഖലീഫയായി പ്രഖ്യാപിച്ചു. ഇനി മുആവിയ പുറത്തിറക്കിയ നാണയങ്ങളുടെ വിശദാംശങ്ങൾ നോക്കാം. സ്വന്തമായി പുതിയ രൂപരേഖയൊന്നും ഉണ്ടാക്കാതെ പഴയ ബൈസാന്റിയൻ മാതൃക തന്നെ പിന്തുടരുകയാണ് അദ്ദേഹവും ചെയ്തത്. ഉദാഹരണത്തിന് സി ഇ അറുന്നൂറ്റി അറുപത്തി ഒന്നിനും അറുപത്തിയഞ്ചിനും ഇടയിൽ മുആവിയ പുറത്തിറക്കിയ ഫാൽസ് എന്ന ഈ ചെമ്പു നാണയം ശ്രദ്ധിക്കുക.
മുൻവശത്ത് ബൈസാന്റിയൻ ചക്രവർത്തിമാരെ സൂചിപ്പിക്കുന്ന നീളൻ വസ്ത്രമണിഞ്ഞ ഒരു രൂപം. അതിന്റെ വലത്തെ കൈയിൽ ഒരു വടിയും അതിനു മുകളിൽ ഒരു കുരിശും ഉണ്ട്. ലബാരം എന്നറിയപ്പെടുന്ന ഈ വടി തങ്ങളുടെ അധികാരം ദൈവനിയോഗമാണ് എന്ന് സൂചിപ്പിക്കാൻ അവർ ഉപയോഗിച്ചിരുന്ന ഒരു മുദ്രയാണ്. ഇനി ഇടത്തെ കൈയിൽ ഗ്ലോബിന് മുകളിൽ കുരിശുള്ള ഒരു രൂപമുണ്ട്. ഗ്ലോബസ് ക്രൂസിഗർ എന്ന് വിളിക്കപ്പെടുന്ന ഇത് സകല ലോകത്തിന്റെയും അധികാരം ദൈവം തങ്ങൾക്ക് പതിച്ചു നൽകിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാൻ അവർ ഉപയോഗിച്ചിരുന്ന മറ്റൊരു മുദ്രയാണ്. ഇനി ഇടതുവശത്തു താഴെയായി എട്ട് ആരക്കാലുകളുള്ള ഒരു നക്ഷത്രം ആലേഖനം ചെയ്തതായി കാണാം. തങ്ങളുടെ അധികാരം സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ് എന്ന് സൂചിപ്പിക്കാൻ ബൈസാന്റിയൻ ചക്രവർത്തിമാർ ഉപയോഗിച്ചിരുന്നതാണ് ഈ മുദ്ര. ഇനി പിറകിൽ നോക്കിയാൽ ഇംഗ്ലീഷ് അക്ഷരം എമ്മിനോട് സാദൃശ്യമുള്ള മറ്റൊരു മുദ്ര കാണാം. ഇത് ബൈസാന്റിയൻ സാമ്പത്തിക വ്യവസ്ഥയിൽ ഈ നാണയത്തിന്റെ മൂല്യം നാൽപ്പത് നൊമ്മി അഥവാ പൈസയാണ് എന്ന് സൂചിപ്പിക്കുന്നത് ആണ്. ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദിന്റെ അസ്തിത്വത്തെ സൂചിപ്പിക്കുന്ന യാതൊന്നും ഉമയ്യാദ് കാലിഫേറ്റിന്റെ കാലത്ത് മുആവിയ പുറത്തിറക്കിയ നാണയങ്ങളിലും കാണാനായി ഇല്ല. ഇനി ഇത്തരം രീതികളൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും ഇസ്ലാമികമായ രീതിയിലുള്ള നാണയ നിർമ്മാണം ആരംഭിച്ചത് സി ഇ അറുന്നൂറ്റി എൺപത്തിയഞ്ചിനും എഴുന്നൂറ്റിയഞ്ചിനും ഇടയിൽ ഭരിച്ച ഉമയ്യാദ് കാലിഫേറ്റിലെ അഞ്ചാം ഖലീഫയായിരുന്ന അബ്ദുൽ മാലിക് ഇബ്നു മർവാൻ ആണ്. അദ്ദേഹത്തിന്റെ കാലത്ത് നാണയങ്ങൾ ബൈസാന്റിയൻ സസേനിയൻ സ്വാധീനത്തിൽ നിന്ന് തീർത്തും മോചിതമായി. അവയിൽ നിന്ന് രൂപങ്ങളും പഹ്ലവി, ഗ്രീക്ക്, സിറിയക്ക് പോലെയുള്ള അറബിയല്ലാത്ത ഭാഷകളും പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടു. ഉദാഹരണത്തിന് സി ഇ അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറിനും ഏഴിനുമിടയിൽ അദ്ദേഹം പുറത്തിറക്കിയ ഈ ദീനാർ ശ്രദ്ധിക്കുക. ഇരുപത് മില്ലിമീറ്റർ വ്യാസവും നാല് ദശാംശം രണ്ട് അഞ്ച് ഗ്രാം ഭാരവുമുള്ള ഈ സ്വർണ്ണ നാണയത്തിന്റെ മുൻവശത്ത് മധ്യത്തിൽ അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല, അവന് പങ്കാളികളുമില്ല എന്നും വശത്ത് മുഹമ്മദ് അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്നും ആലേഖനം ചെയ്തിരിക്കുന്നു. പിറകിൽ മധ്യത്തിൽ ഖുർആൻ നൂറ്റി പന്ത്രണ്ടാം അധ്യായത്തിലെ മൂന്നാം വാചകം, അതായത് അള്ളാഹു ഏകനും അനശ്വരനുമാണ്, അവന് സ്രഷ്ടാവില്ല, അവൻ ആരെയും സൃഷ്ടിച്ചിട്ടുമില്ല എന്നും അച്ചടിച്ചതായി കാണാം. പൂർണ്ണമായും ഇസ്ലാമികമായ നാണയങ്ങളുടെ ചരിത്രം ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ശ്രദ്ധിക്കേണ്ട വിഷയം, മുഹമ്മദ് മരിച്ചു എന്ന് പറയപ്പെടുന്നത് അറുന്നൂറ്റി മുപ്പത്തിരണ്ട് സി ഇയിലാണ്. ഖലീഫ അബ്ദുൽ മാലിക് ഇബ്നു മർവാൻ ഈ നാണയം പുറത്തിറക്കിയത് അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി ഇയിലും. ചുരുക്കി പറഞ്ഞാൽ മുഹമ്മദ് മരിച്ച് അറുപത്തി അഞ്ചു വർഷത്തിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ നാമം ഒരു നാണയത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത് തന്നെ. അപ്പോഴേക്കും റാഷിദുൻ കാലിഫേറ്റ് പൂർണ്ണമായും ഉമയ്യാദ് കാലിഫേറ്റിന്റെ നാലിലൊന്നും കടന്നുപോയിരുന്നു. അതായത് Abu Bakr, Umar, Usman, Ali, Muawiya ibn Abu Sufyan, Yazid ibn Muawiya, Muawiya ibn Yazid, Marwan ibn al Hakam എന്നീ എട്ട് ഖലീഫമാരുടെ ഭരണം അവസാനിച്ചിരുന്നു. ഇതിൽ ആദ്യം പറഞ്ഞ നാലുപേർ മുഹമ്മദിൽ നിന്ന് നേരിട്ട് മതം പഠിച്ചവരും പിന്നീടുള്ള നാലുപേർ ആദ്യകാല വിശ്വാസികളുടെ രണ്ടാം തലമുറയിലും മൂന്നാം തലമുറയിലും ഒക്കെ പെട്ടവരും ആയിരുന്നു. മുഹമ്മദ് രൂപങ്ങൾ നിർമ്മിക്കുന്നതിനെയും മറ്റു മതങ്ങളുടെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതിനെയും ഒക്കെ നഖശിഖാന്തം എതിർത്തിരുന്ന ഒരാളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ടും ഈ എട്ട് ഭരണാധികാരികളും വിനിമയത്തിന് ഉപയോഗിച്ച നാണയങ്ങളിൽ ബൈസാന്റിയൻ, സസേനിയൻ ചക്രവർത്തിമാരുടെ രൂപങ്ങളും ക്രിസ്ത്യൻ സ്വരാഷ്ട്രീയൻ മതവിശ്വാസം സൂചിപ്പിക്കുന്ന കുരിശും അഗ്നികുണ്ഡവുമൊക്കെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നതായി കാണാം.
ഇതിനർത്ഥം മുഹമ്മദ് ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ മരണസമയത്തോ അതിനോടടുത്ത വർഷങ്ങളിലോ ഒന്നും ഇസ്ലാം കൃത്യമായ നിയമങ്ങളുള്ള ഏകശിലാ സമ്പ്രദായത്തിലുള്ള ഒരു മതമായി രൂപപ്പെട്ടിരുന്നില്ല. മറിച്ച് മുഹമ്മദിനെ പറ്റിയും അദ്ദേഹത്തിന്റെ പ്രബോധനങ്ങളെ പറ്റിയും നാം ഇന്ന് മനസ്സിലാക്കുന്ന ആഖ്യാനങ്ങൾ ഒക്കെ തന്നെ പിന്നീട് വന്ന ഭരണാധികാരികൾ അധികാരം നിലനിർത്താനും അറബ് ജനതയെ ഏകീകരിക്കാനും വേണ്ടി പതുക്കെ പതുക്കെ മെനഞ്ഞെടുത്ത മിത്തുകൾ മാത്രമാണ് എന്നാണ്. അപ്പോൾ ചരിത്രരേഖകളുടെയും നാണയങ്ങളുടെയും കാര്യം നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഇനി മുഹമ്മദിന്റെ കാലത്തോ അതിനോട് തൊട്ടടുത്ത വർഷങ്ങളിലോ സ്ഥാപിക്കപ്പെട്ട നിർമ്മിതികളിലോ കൊത്തപ്പെട്ട ലിഖിതങ്ങളിലോ എവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ നാമമോ അദ്ദേഹത്തെ കുറിക്കുന്ന എന്തെങ്കിലും സൂചനകളോ ലഭ്യമായിട്ടുണ്ടോ? ആ ചോദ്യത്തിന് ഉത്തരവുമായി കാണാം അടുത്ത വീഡിയോയിൽ.